ക്രിയേറ്റീവായിട്ട് ഫോട്ടോഷോപ്പിലൊരു ഡിസൈൻ എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, എന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായും മനസ്സിലാവൂ. അപ്പോൾ ഞാൻ അഷ്ടബന്ധ കലശം എന്നുള്ളത് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് ഫോണ്ടാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം ലെയർ എടുത്തതിന് ശേഷം ഒരു അഷ്ടബന്ധ കലശം എന്നുള്ളതിന് ഒരെണ്ണത്തിന് ഞാൻ ഒരു കോപ്പിയൂടെ എടുത്ത് അതിനെ റാസ്റ്ററൈസ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഹൈഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കലശം എന്നുള്ളതിൻ്റെതും കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുത്തതിന് ശേഷം ഒന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഞാൻ റാസ്റ്ററൈസ് ടൈപ്പ് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകൾ കുറച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല കട്ട് ചെയ്തത്, വരച്ച് സൈസ് മാറ്റണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അതിനുശേഷം ഈ രണ്ടക്ഷരത്തിന് സൈസ് കുറച്ച് ഒരക്ഷരത്തിന് സൈസ് കുറച്ച് ഹൈറ്റ് കൂട്ടിയും വെച്ചിട്ടുണ്ട്. ഈ അഷ്ടബന്ധ എന്നുള്ളതിനെ കൺട്രോൾ ടി കൊടുത്ത് കുറച്ച് ചെറുതാക്കി ഈ ഒരു ഗ്യാപ്പിൽ നിൽക്കുന്ന രീതിക്കാണ് ഇപ്പം സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് വരച്ച് ഷേപ്പ് മാറ്റിയെടുക്കാം. അപ്പം ഞാൻ മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് ഇത്രയും ഭാഗം സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുകയാണേ. ഓക്കെ, ഡിലീറ്റ് കൊടുത്തതിന് ശേഷം പെൻ ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഒരു ഷേപ്പ് നമുക്ക് മാറ്റം വരുത്തിയെടുക്കാം. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇങ്ങനെ കർവ് ചെയ്ത് വരച്ച് കൊടുത്ത് കൺട്രോൾ എൻ്റർ കൊടുത്ത് പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ഫോർഗ്രൗണ്ട് കളർ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്തതിന് ശേഷം ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് ഒന്ന് തിരിച്ച് വച്ച് ഇപ്പുറത്തേക്ക് കൊണ്ട് നീക്കി വെക്കുകയാണ്. ഇപ്പോൾ അവിടെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ ഈ താഴെ ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്യണം. അതിന് സ്ക്വയർ റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുത്ത് ഇത്രയും ഭാഗം ഡിലീറ്റ് ചെയ്യാണ്. നേരത്തെ നമ്മൾ മുകളിൽ വരച്ച് കൊടുത്ത ഒരു ഷേപ്പുണ്ട്, അതിനെ കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്ത് റൊട്ടേറ്റ് 180 കൊടുത്ത് തിരിച്ച് വെക്കുകയാണേ. ഓക്കെ, തിരിച്ച് വെച്ച് ആ ഒന്ന് അലൈൻ ചെയ്യണം. ഓക്കെ, പുറത്തേക്ക് നിൽക്കുന്ന ഒന്ന് അകത്തേക്ക് തള്ളി വെക്കാം. ആ keyboard left right arrow press ചെയ്തുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ അവിടെ ആ ഒരു ഇത് ലെറ്റർ ഓക്കെ ആയിട്ടുണ്ട്. ഇനി കായുടെ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് വരച്ച് ഡിലീറ്റ് കൊടുത്തതിന് ശേഷം അത്ര ഭാഗം സെലക്ട് ചെയ്ത് താഴേക്ക് വലിച്ച് കൺട്രോൾ ടി പ്രസ് ചെയ്ത് താഴേക്ക് വലിച്ച് നീട്ടി വെക്കുകയാണ്. അതിനുശേഷം സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം പെൻ ടൂൾ ഉപയോഗിച്ച് ഞാനിവിടെ നിന്ന് ഇങ്ങനെ വരച്ചൊന്ന് കർവ് ചെയ്ത് ചരിച്ചൊരു ഡിസൈനായിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇവിടെ കൊടുത്ത് മുകളിലേക്ക് വീണ്ടും പെൻ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ ചരിച്ചൊന്ന് വരച്ച് കൊടുത്ത് അത് ജോയിൻ ചെയ്തതിന് ശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുക്കാം. ഇനി കായുടെ നമ്മൾ താഴേക്ക് വലിച്ചു വെച്ച ഭാഗത്ത് ഡിലീറ്റ് ചെയ്ത് കളയണം. അതിന് മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുത്തു. ഓക്കെ, ഇനി ലാ എന്ന അക്ഷരത്തിനെ ഞാൻ ഈ ഒരു ഗ്യാപ്പ് ആ മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ചൊരു സ്ക്വയർ വരച്ച് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുത്ത് മറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഷായുടെ ഈ ഒരു റൗണ്ടിനെയും മറച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഷായുടെ ഈ ഒരു വാലിനെ നമുക്ക് അതുപോലെ തന്നെ മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കാം. അല്ലെങ്കിൽ പെൻ ടൂൾ ഉപയോഗിച്ച് നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വരച്ച് കർവ് ചെയ്ത് ഷേപ്പ് ആക്കി കൊടുത്ത് കർവ് ചെയ്തൊരു ഷേപ്പ് വരച്ചതിന് ശേഷം അത് കളർ കൊടുത്തും ഷേപ്പ് മാറ്റാം. കൺട്രോൾ എന്റർ പ്രസ് ചെയ്ത് പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുത്തു. ഇനി മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് ഇത്രയും ഭാഗം ഡിലീറ്റ് കൊടുക്കാം. ഇതൊന്ന് സ്ക്വയർ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ചൊന്ന് വരച്ച് ആ ഡിലീറ്റ് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ അവിടെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ വരച്ച് വെച്ച ഈ ഒരു ഷേപ്പ് ഉണ്ടായിരുന്നു, അതിനെ കൺട്രോൾ ജെ കൊടുത്ത് ഒരു കോപ്പി എടുത്തതിന് ശേഷം ഈ ലായുടെ മുകളിലായിട്ട് കൊണ്ടുവച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അറേഞ്ച് ചെയ്ത് ഓക്കെ ആ ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ലായുടെ ഇവിടെ നിന്നിങ്ങനെ വരച്ച് ഒന്ന് കർവ് ചെയ്ത് ആ ഷായുടെ ആ ഒരു ചരിവ് പോലെ തന്നെ അതിന് ചേരുന്ന രീതിക്കൊന്ന് വരച്ചൊന്ന് അതിന് ചേരുന്ന രീതിക്ക് വരച്ച് കളർ കൊടുക്കാം. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് കളർ കൊടുക്കാം. പുതിയ ലെയർ എടുക്കാൻ മറക്കരുത്. പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് കളർ കൊടുക്കാം. അതുപോലെ തന്നെ കായുടെ ഇവിടെയും വരച്ച് നമുക്കൊരു ഷേപ്പ് മാറ്റം വരുത്താം. ഓക്കെ, ഇത്രയും ഭാഗം വരച്ച് ഒന്ന് ഷേപ്പ് മാറ്റം വരുത്തി കൺട്രോൾ എന്റർ കൊടുത്ത് പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് അവിടെയും ഞാൻ കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൂജ്യത്തിൻ്റെ ഇവിടെയും നമുക്ക് അതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിന് പെൻ ടൂൾ ഉപയോഗിച്ച് ഞാനിവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് വരയ്ക്കുകയാണേ. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് കർവ് ചെയ്ത് വരുന്ന കണക്കൊരു ഷേപ്പ് വരച്ചെടുക്കുകയാണ്. അതിനുശേഷം തിരിച്ചകത്തേക്കും വരച്ച് നമുക്ക് അതിലേക്ക് കൊണ്ട് ജോയിൻറ്റ് ചെയ്യണം. ഓക്കെ, ഇവിടേക്ക് വെച്ച് തൽക്കാലം ഇങ്ങനെ വെച്ചൊന്ന് ജോയിൻറ്റ് ചെയ്യാം. കൺട്രോൾ എന്റർ കൊടുത്ത് പുതിയ ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് കളർ കൊടുക്കാം. ഓക്കെ, കൺട്രോൾ എന്റർ പ്രസ് ചെയ്ത പുതിയ ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി അതിലിപ്പോൾ ഒരു സെലക്ഷൻ ഉണ്ട്. ആ സെലക്ഷനെ ഞാൻ മാർക്കറ്റ് ടൂൾ എം സെലക്ട് ചെയ്തതിന് ശേഷം കീബോർഡിലെ മുകളിലേക്കുള്ള ആരോ പ്രസ് ചെയ്ത് മുകളിലേക്ക് ആ സെലക്ഷൻ കൊണ്ടുപോയതിന് ശേഷം ആ പൂജ്യം ലെയർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മളിപ്പോൾ വരച്ച് വെച്ചൊരു ഷേപ്പുണ്ട്, അതിനൊരു ഇവിടെ നിന്നൊരു അല്പം അകത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ഞാൻ പെൻ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ച് അതിൽ കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കലശക്കുടത്തിൻ്റെ രൂപം ഞാൻ എടുത്ത് PNG file എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഈ ലാ എന്ന് പറയുന്ന നമ്മൾ നേരത്തെ നമ്മൾ കളർ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കൊണ്ട് വച്ചതിന് ശേഷം ഓക്കെ അവിടെ കൊണ്ട് വെച്ച് ഒന്ന് കറക്റ്റ് അളവ് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കൺട്രോൾ ജെ എടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്ത് ഈ ഷാ എന്നുള്ള ലെറ്ററിനകത്തേക്കും അത് ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൊണ്ടുവച്ച് അല്പം ചെറുതാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ ലെയറിൽ പിക്സൽ സെലക്ട് ചെയ്ത് ആ ഷാ എന്ന് പറയുന്ന ലെറ്റർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം വെച്ച കലശകൂടത്തിന് പിക്സൽ സെലക്ട് ചെയ്ത് ലാ എന്ന് പറയുന്ന ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അഷ്ടബന്ധ കലശം എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ഒതുക്കി സെൻറ്ററാക്കി വെക്കാം. അതിനുശേഷം ഞാനത് ഡ്രാഗ് ചെയ്ത് എല്ലാം കൂടി സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുത്തിട്ടുണ്ട്. ഒരു കോപ്പി ഞാൻ ഹൈഡ് ചെയ്തിടുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും നമുക്ക് സെലക്ട് ചെയ്ത് കൺട്രോൾ ജി കൊടുത്ത് കോപ്പി കൊടുക്കുന്നതിന് പകരം ഞാനിപ്പോൾ മെർജാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ ഞാൻ മെർജ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഒരു കോപ്പി ഗ്രൂപ്പാക്കി മാറ്റിയിട്ടിട്ടുണ്ട്. ഓക്കെ, കോപ്പി ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ അതിനെ രണ്ടിനെയും ലൈറ്റ് ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ നിന്ന് ആ ഷേപ്പ് ടൂളെടുത്ത് ഇങ്ങനെ ഒരു സ്ക്വയർ വരച്ച് ഒന്ന് റൗണ്ട് ചെയ്ത് കോർണർ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. കോർണർ റൗണ്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്ത് പുതിയ ലെയർ എടുത്തതിന് ശേഷം ഞാൻ ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്ത് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ വീണ്ടും ഷേപ്പ് ടൂൾ എടുത്ത് റെക്റ്റാങ്കിൾ ഷേപ്പ് ടൂൾ എടുത്ത് ഈ അഷ്ടബന്ധ എന്ന് പറയുന്നതിൻ്റെ മുകളിലായിട്ട് വരുന്ന ഈ കായുടെ ഒരു ഭാഗമുണ്ട്, അതിനും ഞാൻ ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുത്ത് കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് പുതിയ ലെയർ എടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ ഒരു ഷേപ്പ് കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേ ലെയർ സെലക്ട് ചെയ്തിട്ട് തന്നെ അതിനെ ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് കളർ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അഷ്ടബന്ധ എന്നുള്ളതിന് സ്ട്രോക്ക് കൊടുക്കാം. അപ്പോൾ ബ്ലാക്ക് കളർ സ്ട്രോക്കാണ് ഞാൻ കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ സ്ട്രോക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുറച്ചും താഴേക്ക് ഇറക്കി വെക്കാം. താഴേക്ക് ഇറക്കി വെക്കാം. ആ ഗ്യാപ്പ് ഒന്ന് മറയുന്ന രീതിക്ക് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കാം. ഓക്കെ, അതിനുശേഷം ഓക്കെ ഒന്നുകൂടെ താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ഡിസൈൻ ഒരു PNG file എടുത്തിട്ടുണ്ട്. വെക്ടർ ഡിസൈനാണ്. അതിനെ നമ്മൾ കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് ബ്ലാക്ക് കളർ കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് വെക്കാം. ഓക്കെ, അല്പം കൂടി ഒന്ന് ചെറുതാക്കി അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് കൊടുക്കാം. ഓക്കെ, ഇനി ഞാൻ ഇതുപോലെ തന്നെ വേറൊരു ഡിസൈനും എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഞാനിവിടെ ഇതിനും ഈ ഒരു നമ്മൾ കലശം എന്നുള്ളതിൻ്റെ അതേ ലൈറ്റ് കളർ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഒരു കോപ്പി എടുത്തതിന് ശേഷം സ്ട്രോക്ക് കൊടുക്കുകയാണ്. അതിനും അഷ്ടബന്ധ എന്നുള്ളതിന് നമ്മൾ കൊടുത്തിട്ടുള്ള സ്ട്രോക്ക് അതിനേക്കാളും അല്പം കൂടി ചെറുതായിട്ട് നിൽക്കുന്ന രീതിക്ക് സ്ട്രോക്ക് കൊടുക്കാം. ഓക്കെ, സ്ട്രോക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ തന്നെ വേറൊരു ഡിസൈൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ചരിച്ച് മുകളിലേക്ക് ചെറുതാക്കി വെക്കുകയാണ്.
ആ കായുടെ അവിടെ വരുന്ന രീതിക്ക് മുകളിലേക്കൊന്ന് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അതിൻ്റെ ഒരു കോപ്പി നമുക്ക് എടുക്കണം. കോപ്പി എടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു കോപ്പി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കലശം എന്നുള്ളതിന് കൊടുത്തിട്ടുള്ള അതേ ഗ്രേ കളറിന് അതിനും കൊടുത്തതിന് ശേഷം സ്ട്രോക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ താഴത്തെ വെക്ടർ ഡിസൈൻ കൊടുത്ത അതേ ഒരു അളവ് സ്ട്രോക്ക് തന്നെ നമുക്ക് ഇതിനും കൊടുക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം ഡ്രാഗ് ചെയ്തൊന്ന് മുകളിലേക്കൊന്ന് നീക്കി വെക്കേണ്ടതുണ്ട്. ഓക്കെ, കലശം എന്നുള്ളതിൻ്റെ ഞാൻ ഒരു കോപ്പി കൂടെ എടുത്തിട്ടുണ്ട്. ആ കോപ്പി എടുത്തതിന് ശേഷം അതിനും അടിയിലത്തെ ലെയറുള്ള കോപ്പിക്ക് ഞാൻ സ്ട്രോക്ക് കൊടുക്കുകയാണ്. ഓക്കെ, സ്ട്രോക്ക് കൊടുത്തു. ഇപ്പോൾ അഷ്ടബന്ധം എന്നുള്ളതിൻ്റെ മുകളിലേക്കാണ് സ്ട്രോക്ക് വരുന്നത്. അത് നമുക്ക് ലെയർ മാറ്റിയിടാം. ഓക്കെ, ഇനി അതിന് ശേഷം ആ കൺട്രോൾ ടി കൊടുത്ത് ഞാൻ ആ ഷേപ്പിനെ അല്പം കൂടി ഒന്ന് പുറത്തേക്ക് തള്ളി വെക്കുകയാണ്. കുറച്ച് പുറത്തേക്ക്, ആ മൂന്ന് വശവും കുറച്ച് പുറത്തേക്കും തള്ളി ഇറക്കി വെക്കുകയാണ്. ഓക്കെ, അഷ്ടബന്ധം എന്നുള്ളത് ഇപ്പം മറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് അതിൻ്റെ രണ്ട് കോപ്പി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് കോപ്പിയും കൂടി സെലക്ട് ചെയ്ത് അല്പം കൂടി മുകളിലേക്കൊന്ന് ഉയർത്തി വയ്ക്കാം. ഇപ്പോൾ അതുകൊണ്ട് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പെൻ ടൂൾ ഉപയോഗിച്ച് ഞാനിവിടെ നിന്ന് ഇങ്ങനെ കർവ് ചെയ്തൊന്ന് വരയ്ക്കുകയാണ്. ആ ഷേപ്പ് വരുന്ന രീതിക്കൊന്ന് കർവ് ചെയ്ത് വരച്ച് നമ്മളിപ്പോൾ അടിയിലൊരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ മാത്രം ഇട്ടേക്കുന്നൊരു ഷേപ്പുണ്ട്. ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്ത് ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. ബ്ലാക്ക് കളറാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ അതിന് ആ ഒരു ഷേപ്പ് കൊടുത്ത് ആ ഒരു ഗ്യാപ്പ് എല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി പെൻ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ നിന്നും വരച്ച് ആ പുറത്തേക്ക് തള്ളി നിൽക്കുന്നതിനെ ഒരു കൂർത്ത രൂപം, കൂർത്ത മുന പോലെ ആക്കിയെടുക്കാം. ഓക്കെ, ആ കായുടെ ഈ താഴത്തെ വാല് നമ്മൾ കൊടുത്തതുപോലെ തന്നെ ഈ മുകളിൽ വരുന്ന രീതിക്ക് ഏറ്റവും അടിയിലത്തെ ഷേപ്പ് ലെയർ സെലക്ട് ചെയ്ത് കൺട്രോൾ എന്റർ കൊടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ കുറച്ച് അടിയിലേക്ക് മറഞ്ഞാണ് നിൽക്കുന്നത്. അത് നമുക്ക് മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമ്മളിവിടെ പൂജ്യത്തിനും ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെളിയിൽ നിൽക്കുന്ന ആ ഉരുണ്ട ഭാഗം മാറ്റാനായിട്ട് അവിടെ നിന്ന് നമുക്കിതുപോലൊരു മോന പോലെ ഇങ്ങനെ വരച്ച് കൊടുക്കാം. വരച്ച് കൺട്രോൾ എന്റർ കൊടുത്ത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പ് ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് അവിടെ നമുക്കിതുപോലെ കളർ കൊടുക്കാം. ഇനി താഴത്തെ ഈ രൂപത്തിന് വെക്ടർ ആയിട്ടുള്ള ഡിസൈനെ നമ്മൾ കുറച്ച് താഴേക്ക് ഇറക്കി വെക്കുകയാണേ. കുറച്ച് താഴേക്ക് ഇറക്കി വെച്ച് കുറച്ചും കൂടെ ചെറുതാക്കി കൊടുക്കാം. നമുക്കതിനെ കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അല്പം കൂടി അതിനെ ഒന്ന് ചെറുതാക്കുന്നുണ്ട്. ഓക്കെ, ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലെയറിനെ അത് ഏറ്റവും മുകളിലത്തെ ലെയറാക്കി വലിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ താഴത്തെ ലെയറിന് സ്ട്രോക്ക് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അഷ്ടബന്ധ കലശം എന്നുള്ളതിൻ്റെ തൊട്ട് താഴേക്ക് അതിനെ എടുത്ത് വച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തിനെയും പെൻ ടൂൾ ഉപയോഗിച്ച് വരച്ച് ഒരു കൂർത്ത മുന പോലെ ആക്കിയെടുക്കാം. ഓക്കെ, അവിടെ നിന്നിങ്ങനെ പെൻ ടൂൾ ഉപയോഗിച്ച് വരച്ച് കർവ് ചെയ്ത് കൊടുത്ത് അതിനെ കൺട്രോൾ എന്റർ പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ ആ ഷേപ്പ് വരച്ചിട്ടേക്കുന്ന ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് അതിന് കളർ കൊടുക്കാം. പിന്നെ നമുക്ക് മൂവ് ടൂൾ ഉപയോഗിച്ച് ഇതിനെ എല്ലാത്തിനെയും കൂടെ ഒന്ന് ഡ്രാഗ് ചെയ്തൊന്ന് സെൻട്രൽ ലൈൻ ആക്കണം. ഇപ്പോൾ ഒന്ന് താഴേക്ക് ഇറങ്ങിയാണ് നിൽക്കുന്നത്, കുറച്ച് മുകളിലേക്ക് കയറ്റി വയ്ക്കാം. ഓക്കെ, ഏകദേശം ഒരു സെൻട്രൽ അലൈൻമെൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഓരോന്നിനും കളർ കൊടുക്കണം. ഇപ്പോൾ ഞാൻ ആ കലശം എന്നുള്ള ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവരുന്നുണ്ട്. അത് ആ ലെയറിൻ്റെ മുകളിൽ കൊണ്ടുവച്ചതിന് ശേഷം ലെയറിൽ ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്ന് കൊടുക്കുകയാണ്. ആൾട്ട് കൺട്രോൾ ജി ആണ് അതിൻ്റെ ഷോർട്ട് കട്ട് വരുന്നത്. ഓക്കെ, കൺട്രോൾ ജി കൊടുത്ത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് വെക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഈ അഷ്ടബന്ധ എന്നുള്ള ലെറ്ററിനും ഇതേ ഗോൾഡൻ കളർ കൊടുക്കണം. അപ്പോൾ അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത അതേ ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ട് തന്നെ കൊണ്ടുവന്ന് ലെയറിൽ അതിനെയും ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുകയാണ്. ഓക്കെ, കൺട്രോൾ ടി കൊടുത്ത് കുറച്ച് ഒന്ന് ചെറുതാക്കി അകത്തേക്ക് ഒതുക്കി വെക്കാം. അകത്തേക്ക് ഒതുക്കി വെച്ച ശേഷം പിന്നെ നമുക്ക് നമ്മൾ രണ്ട് ഡിസൈൻ എടുത്തിട്ടുണ്ടായിരുന്നു, വെക്ടർ ഡിസൈൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് രണ്ടിനും നമുക്ക് സിൽവർ കളറാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ ലെറ്ററുകളിൽ രണ്ടിനും ഗോൾഡൻ കളറും ആ ഡിസൈൻ രണ്ടിനും സിൽവർ കളറും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ, അതൊന്ന് മുകളിലേക്ക് കൊണ്ടുവച്ചു. ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ഒരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവരേണ്ടതുണ്ട്. ഓക്കെ, ഒരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതിനെയും നമുക്ക് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത് ആ ഒരു വെക്ടർ ഡിസൈനകത്ത് വരുന്ന രീതിക്ക് നിർത്താം. ഒന്ന് ഒതുക്കി കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് ചെറുതാക്കി അതിനകത്ത് ഒതുക്കി നിർത്താം. അതുപോലെ തന്നെ മുകളിൽ നമ്മളൊരു ഡിസൈൻ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനകത്തും ഇതേപോലെ ഒരു സിൽവർ ബാക്ക്ഗ്രൗണ്ട് തന്നെ കൊണ്ടുവരണം. അപ്പോൾ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം സിൽവർ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവന്ന് ലെയറിൽ ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാം. ഓക്കെ, ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് ചെറുതാക്കി അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് സെറ്റ് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഡിസൈൻ 50% റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഒരു 3D effect ഒക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും സെലക്ട് ചെയ്ത് കൺട്രോൾ ജി പ്രസ് ചെയ്തുകൊണ്ട് അതിനെ ഗ്രൂപ്പ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ജെ പ്രസ് ചെയ്തതിൻ്റെ ഒരു കോപ്പി ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കോപ്പി ഞാൻ ഹൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കോപ്പി എടുത്തിട്ടുള്ളതിനെ നമുക്കിനി കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്ന് കൊടുക്കാം. ഓക്കെ, ഒരു കോപ്പി നമ്മൾ ഹൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. നിലവിലുള്ള കോപ്പിയെ നമ്മൾ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയിട്ടുണ്ട്. കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് അല്പം ഒന്ന് ചരിച്ച് മുകളിലേക്ക് ഒന്ന് ചരിച്ച് വെക്കുകയാണ്. താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കണം. കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. ഒരു കോപ്പി എടുത്തതിന് ശേഷം നമ്മൾ ഒരു ലെയർ സെലക്ട് ചെയ്ത് അതിനുശേഷം റാസ്റ്ററൈസ് ലെയർ കൊടുത്തിട്ടുണ്ട്. ഒരു ലെയർ സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടും വച്ചിട്ടുണ്ട്, ഒരു ലെയർ റാസ്റ്ററൈസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ലൈറ്റ് ഗ്രേ കളർ എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ലെയറാക്കിയ ഫയലിനെ മുകളിലേക്ക് വലിച്ചിട്ടിട്ടുണ്ട്. സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടുള്ള ലെയറിനെ ഹൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ലെയറാക്കിയ ഫയലിനെ ഒരു ലൈറ്റ് ഗ്രേ കളർ കൊടുക്കുകയാണ്. ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു ലൈറ്റ് ഗ്രേ കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബെവൽ ആൻഡ് എംബസ് എടുക്കുകയാണ്. Alt LYB short cut കൊടുത്ത് Alt LYB short cut കൊടുത്ത് ബെവൽ ആൻഡ് എംബസ് എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ FX നിന്നും ബെവൽ ആൻഡ് എംബസ് എടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഹൈലൈറ്റ് മോഡും ഷാഡോ മോഡും നോർമലാണ് കൊടുത്തേക്കുന്നത്. ഹൈലൈറ്റ് ലൈറ്റ് ഗ്രേയും നോർമൽ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പാസിറ്റി 80, 86, 60 ഒരു ടൈപ്പാണ് കൊടുത്തേക്കുന്നത്. ഇന്നർ ബെവലാണ് കൊടുക്കുന്നത് ചിസൽ സോഫ്റ്റിൽ. അതിനുശേഷം ഡെപ്ത് 324 കൊടുത്തു. സൈസ് 250 കൊടുത്തിട്ടുണ്ട്. സൈസ് ഒന്ന് അല്പം കൂടെ ഒന്ന് ചെറുതാക്കി അതിനകത്ത് നമുക്ക് എംബസ് കിട്ടുന്ന രീതിക്കൊന്ന് കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഫുള്ളാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, എംബസ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് മുകളിലേക്കുള്ള ആരോ പ്രസ് ചെയ്ത് ലെഫ്റ്റിലേക്കുള്ള ആരോയും പ്രസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സെലക്ഷൻ കളഞ്ഞു. അതിനുശേഷം അതിനെ നമുക്ക് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുക്കാം. അപ്പോൾ അത് സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം Alt shift control T press ചെയ്തുകൊണ്ട് നമുക്കൊരു 10-20 തവണ Alt shift control T press ചെയ്യാം. അപ്പോൾ ഇത്രയും നമുക്ക് കോപ്പികൾ കിട്ടിയിട്ടുണ്ട്. ആ കോപ്പികളെല്ലാം കൂടി ഒരുമിച്ച് സെലക്ട് ചെയ്ത് മെർജ് ലെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒറ്റ ലെയർ ആയതിനു ശേഷം നേരത്തെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയിട്ടുള്ള ലെയറിൻ്റെ അടിയിലേക്ക് കൊണ്ടുവച്ചതിന് ശേഷം ഇനി നമ്മുടെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആ ഒരു ഷേപ്പിനകത്ത് നമ്മളിപ്പോൾ എംബസ് കൊടുത്ത് അതിനെ മെർജ് ചെയ്ത ഈ ഒരു ലെയറിനകത്തേക്ക് ഏറ്റവും മുകളിലത്തെ ലെയറാക്കി വെച്ച് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു 3D എഫക്റ്റിൻ്റെ ആ ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇനി നമ്മൾ ആ താഴെ ഉള്ള ആ എംബസ് ചെയ്തിട്ടുള്ള ഫയലിനെ ഗ്രേ കളറിനെ കളറൊന്ന് റെഡിഷ് ആക്കണം. അതിന് കൺട്രോൾ ബി പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ കളർ ബാലൻസ് എടുത്ത് ഇവിടെ ഞാനെല്ലാം ആ ഷാഡോയും എല്ലാം ഒരു റെഡിഷ് ആ ഷെയ്ഡ് വരുന്ന കളറാണ് കൊടുക്കുന്നത്. ഓക്കെ, റെഡും യെല്ലോയും കൊടുത്ത് ഒരു ബ്രൗൺ റെഡ് കളർ വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആ പിക്സൽ സെലക്ട് ചെയ്തതിന് ശേഷം മാർക്ക് ടൂൾ എടുത്ത് നമുക്കിത് അല്പം ഒന്ന് താഴേക്ക് ഇറക്കി വെക്കണം. ഓക്കെ, മാർക്ക് ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഞാൻ താഴേക്ക് ഒരു സൈഡിലേക്കും കൂടിയായിട്ട് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെക്കുകയാണ്.
ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഇനി നമുക്കിതിനൊരു കളർ, വൈറ്റ് കളർ കൊടുക്കാം. പുതിയ ലെയർ എടുത്തതിന് ശേഷം ആ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് സെലക്ട് ചെയ്തു. ഞാൻ അതിന് കളർ കൺട്രോൾ ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുത്തു. ഇനി അതിനെ ലെയറിലെ സ്മാർട്ട് ഒബ്ജക്റ്റിൻ്റെ താഴെയായിട്ടുള്ള ലെയറായിട്ട് വെച്ചതിന് ശേഷം നോർമൽ മാറ്റി ഓവർലേ കൊടുക്കുകയാണ്. ഓക്കെ, നോർമൽ മാറ്റി ഓവർലേ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ വൈറ്റ് കൊടുത്ത് ഓവർലേ കൊടുത്ത ഫയൽ അല്പം ഒരു റെഡിഷ് കളറും അതിൻ്റെ അടിയിലുള്ള ഫയൽ ഡാർക്ക് റെഡ് കളറും കിട്ടിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഞാനൊരു grey colour, dark grey colour കൊടുത്തു. അതിന് പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ചൊരു വൈറ്റ് കളറ് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് സൈഡൊന്ന് വലിച്ച് ഫുള്ളാക്കി വെക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ വെറുതെ ഒരു ഗ്രേ കളർ കൊടുത്തു ബാക്ക്ഗ്രൗണ്ടിൽ എന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ വർക്കിന് ചേരുന്ന കളർ ഏതാണോ ആ ഒരു കളർ കൊടുത്ത് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഗ്രേ കളർ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വർക്ക് ഏത് കളറിലാണോ നമ്മൾ ചെയ്യുന്നത് അതിൽ ഉറപ്പായിട്ടും ഇത് ചേരുന്ന രീതിക്ക് ചെയ്യാൻ കഴിയും.